Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദയാണെങ്കിൽ ഗൗതത്തിൻ്റെ ആ ഒരു ഷർട്ട് എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ആ ഷർട്ടിനോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം. സാറേ, എൻ്റെ അരികിലില്ലാത്തത് കൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ് സാർ. ഒത്തിരി ദൂരെയാണെങ്കിലും ഞാനൊന്ന് വിളിച്ചോട്ടെ? എത്ര ഉത്തരവാദിത്വത്തിലാണെങ്കിലും എനിക്ക് സാറിൻ്റെ ആ ശബ്ദം ഒന്ന് കേട്ടാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ഇതുവരെ ഇല്ലാത്ത ആ ഒരു ഇതൊക്കെ അങ്ങനെ നന്ദ ഇങ്ങനെ ഫോൺ എടുത്ത് ഗൗതത്തിനെ വിളിക്കാനായിട്ട് തുടങ്ങും. പക്ഷെ കിട്ടുന്നില്ല. നന്ദയ്ക്ക് നിരാശയായി. പിന്നെ നന്ദ ആ ഫോൺ അവിടെ ഇട്ടിട്ട് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കുന്നു. സമയം ഉടുപ്പിലേക്ക് നോക്കിയിട്ട് ഞാനിവിടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണെന്ന് അറിയില്ലേ, എന്നെ ഒന്ന് വിളിച്ചാൽ എന്താ, വിളിച്ചാൽ എടുക്കുകയില്ല, തിരിച്ച് വിളിക്കുകയില്ല, എന്ത് കഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദ വേഗം ഫോൺ എടുത്ത് കമ്മീഷണർ സാറിനെ വിളിക്കുന്നു. അപ്പോൾ കമ്മീഷണർ സാറിനെ വിളിച്ചു. അപ്പോൾ ഹലോ സാർ, എൻ്റെ പേര് അളകനന്ദ, ഈ സമയത്ത് ബുദ്ധിമുട്ടിച്ചതിൽ സോറി എന്നൊക്കെ പറഞ്ഞാൽ സംസാരിച്ച് തുടങ്ങുന്നത്. ഞാൻ ACP Gautam മഹേശ്വരൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പം ആ എനിക്കറിയാലോ, പറയൂ അളകനന്ദ, എന്താ കാര്യം, എന്തിനാ ഇത്ര ഫോർമാലിറ്റി എന്നൊക്കെയാ സാറ് ചോദിച്ചേ. അത് പിന്നെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത് എന്ന് നന്ദ പറഞ്ഞു. സാറിന് അസൗകര്യമാവുമെന്ന് ചോദിച്ചപ്പം ആ പ്രധാനപ്പെട്ട കാര്യങ്ങളാകുമ്പോൾ ചോദിച്ചാലേ മതിയാവൂ, താൻ ചോദിച്ചോളാൻ പറഞ്ഞു. ഒരു കാര്യം മറക്കരുത്, ഞാൻ ഇപ്പോഴും ഓഫീസിലാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ നന്ദയ്ക്ക് വല്ലാതെ ഒരു വിഷമം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക ഓപ്പറേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് എൻ്റെ സമയം ഒരുപാട് പാഴാക്കി കളയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ ഒരിക്കലും ഇല്ല സാർ, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു നന്ദ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നന്ദയ്ക്ക് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ നന്ദ സാറിനോട് ചോദിച്ചു, സാറിനോട് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കേട്ട് കഴിഞ്ഞ് അതിനുള്ള മറുപടിയും സാർ കൊടുത്തു. അപ്പോൾ okay sir, you are okay sir, thank you പറഞ്ഞു നന്ദ ഇങ്ങനെ പറയുമ്പോൾ welcome പറഞ്ഞുകൊണ്ട് സാറ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പക്ഷെ നന്ദയ്ക്ക് ആകെ ടെൻഷനുണ്ട് മുഖത്ത്, എന്തോ വിഷമിച്ചിങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് അങ്ങോട്ടേക്ക് അർജുനും പിങ്കിയും കൂടെ വരുന്നത്. നന്ദ ഗൗതമേട്ടൻ വിളിച്ചോ എന്ന് ചോദിച്ചു. ഇല്ല. അർജുനെ വിളിച്ചായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ വിളിച്ചില്ല എന്ന് പറഞ്ഞു. പലതവണ ഞാൻ വിളിച്ചു നോക്കി, പക്ഷേ ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നാ പറയണതെന്ന് അർജുൻ പറയും. ഇതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ വലിയ ഇതില്ലാതെ നിൽക്കുക കേട്ടോ. എനിക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് അറിയില്ല അർജുൻ എന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നു. രാവിലെ മുതൽ പിങ്കിക്കും ഭയങ്കര ടെൻഷൻ ആയിരുന്നു എന്നുള്ള കാര്യം പറയുകയാണ് നമ്മുടെ അർജുൻ. അപ്പം നന്ദ നോക്കി, അത് പിന്നെ ഈ വീട്ടിൽ താമസിക്കുന്ന ഒരാളല്ലേ പോയത്, അതും കാടും കൊല്ലി പോലൊരു സ്ഥലത്തേക്ക്, അതാണെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുമ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്ന ഒരാളെന്നുള്ള ബന്ധം മാത്രമേ നിനക്കും ഗൗതമേട്ടനും തമ്മിലുള്ളൂ, പറ പിങ്കി, പറയാൻ പറഞ്ഞു. അർജുൻ തറപ്പിച്ചിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക. പിങ്കി കിടന്ന് ബൊബ അടിച്ചോണ്ടിരിക്കുക. മറുപടി പറ പിങ്കി, പറ, അത്രയും ബന്ധമുള്ളോ നീയും ഗൗതമേട്ടനും തമ്മിലെന്ന് ചോദിച്ചു. എന്നാ കേട്ടോ, അല്ല. അപ്പൊ പിങ്കി ഇങ്ങനെ നോക്കൂ കേട്ടോ എന്താ പറയാൻ പോകുന്നതെന്ന്. ആ സമയത്ത് നന്ദയ്ക്കും ആകെ വെപ്രാളം ടെൻഷനുമായി. നിന്റെ ഭർത്താവിന്റെ ജ്യേഷ്ഠനാണ് ഗൗതമേട്ടൻ, എന്നെ ഭർത്താവായി അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നീ അതും അംഗീകരിക്കണമെന്ന് അർജുൻ പറഞ്ഞു. ഇത് കേട്ടപ്പം ഇതൊന്നും അല്ലെന്നോ ഇല്ലെന്നോ ആരും പറഞ്ഞില്ലല്ലോ എന്ന് പിങ്കി. ആണെന്നും പറഞ്ഞില്ല, ഉണ്ടെന്നും പറഞ്ഞില്ല, അതും കുഴപ്പമാണെന്ന് നമ്മുടെ അർജുൻ അങ്ങ് പറയാം. നമ്മളിപ്പോ ഗൗതമനെ കുറിച്ച് അന്വേഷിക്കാനല്ലേ ഇവിടെ വന്നത്, അത് ആദ്യം ചോദിക്ക്, അർജുന്റെ തർക്കം പിന്നീടാകാമെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അർജുനോട് പറയണം.
അർജുൻ അന്നേരം പിന്നൊന്നും പറയാനില്ലല്ലോ. ആ സമയം അങ്ങനെ നിസ്സാരമായി കാണാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല കാടംകൊല്ലി. അവിടെ ഗൗതം ഏറ്റെടുത്തിരിക്കുന്ന ടാസ്ക് അതിനേക്കാളും റിസ്ക് പിടിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറയുക. ഇതൊക്കെ കേട്ടിങ്ങനെ മരവിച്ച മനസ്സ് പോലെ നമ്മുടെ നന്ദ അവിടെ നിൽക്കുക കേട്ടോ. വിവരമൊന്നും ഇല്ലെന്ന് അറിയുമ്പോൾ ആർക്കാ ടെൻഷൻ ആവാത്തതെന്ന് പിങ്കി ഇങ്ങനെ കണ്ണങ്ങോട്ടും ഇങ്ങോട്ടിട്ട് പായിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അർജുൻ ഇത് മനസ്സിലാകുമല്ലോ. ഇത്തരം ഒരു മിഷനാകുമ്പോൾ തീർച്ചയാകും അതീവ രഹസ്യമായിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും അവർ കണ്ടക്ട് ചെയ്യുക. ആരോടാ ഒന്ന് അന്വേഷിക്കുക, അതെൻ്റെ ടെൻഷൻ. അപ്പോൾ സമാധാനം കിട്ടാതെ ഞാൻ രാത്രി കമ്മീഷണറെ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു നന്ദ. അപ്പോഴത്തേക്കും എന്നിട്ട് കമ്മീഷണർ എന്തു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിങ്കിയുടെ ആ ഒരു ആവേശവും പിങ്കിയുടെ ആ ഒരു വെപ്രാളവും ഒക്കെ കണ്ട ഒരേ സമയം ഒരുപോലെ അർജുനും നന്ദയും പിങ്കിയുടെ നേരെ നോക്കുക. പിങ്കി അപ്പോഴേക്കും വല്ലാതെയായി. പറയാൻ മനസ്സുണ്ടെങ്കിലൊന്ന് പറയാൻ പറഞ്ഞു. അപ്പം മിഷനൊക്കെ കഴിഞ്ഞെന്നാ പറഞ്ഞത്. അക്കാര്യം ഗൗതം സാറ് ഫോണിലൂടെ റിപ്പോർട്ട് ചെയ്തതുമാണ്, സംഘാംഗങ്ങളൊക്കെ തിരികെ എത്തി റിപ്പോർട്ട് ചെയ്തതുമാണെന്ന് പറഞ്ഞു. പിന്നെന്താ ഗൗതമേട്ടൻ നമ്മളാരെയും വിളിക്കാത്തത്? നന്ദ ഭാര്യയല്ലേ, ഇവിടെ നോക്കിയിരിക്കുന്ന അറിയാവുന്നതല്ലേ എന്ന് അർജുൻ ചോദിച്ചപ്പം എനിക്കറിയില്ല അർജുൻ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന്. ഈ വീട്ടിലുള്ള ആണുങ്ങളെല്ലാം എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണോ? വിളിയില്ല പറച്ചിലും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ ഭയങ്കര ദേഷ്യം കാണിക്കുന്നു. ഇവർക്കിത് കാര്യം മനസ്സിലാകുന്നുണ്ടല്ലോ. ഓണത്തിൻ്റെ ഇടയ്ക്ക് ആ പൂട്ടുകച്ചവടം എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പറയുന്ന നമ്മുടെ പിങ്കിയുടെ കാര്യം. എന്തെങ്കിലും അപകടത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ടോന്ന് എൻ്റെ പേടിയെന്ന് നന്ദ പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും പേടിക്കല്ലേ നന്ദ, താൻ പേടിക്കലേന്ന് പറഞ്ഞു അർജുൻ. അല്ല, കമ്മീഷണർ മിഷനെ കുറിച്ചെല്ലാം പറഞ്ഞു ചോദിച്ചു. അത് പറയുകയല്ലല്ലോ ഗൗതം സാറ് നമ്മൾ പറഞ്ഞ അത്ര പോലും കമ്മീഷണർ സാർ നമ്മളോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞു നന്ദ. അതങ്ങനെയാ വേണ്ടത്. നമ്മുടെ ടെൻഷനേക്കാൾ നാടിൻ്റെ സുരക്ഷിതത്വത്തിനല്ലേ അവർ പ്രാധാന്യം കൊടുക്കേണ്ടത്, അതേ അവർ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഒന്ന് വിളിച്ചാൽ ചോദിക്കുകയെങ്കിലും ചെയ്യായിരുന്നു എന്താ എവിടെയാണെന്നൊക്കെ. ഓ, ഇതിപ്പോ എന്താണെന്നോ ഏതാണെന്നോ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പം സാരമില്ല, ഗൗതമേട്ടൻ വരും, വരാതിരിക്കില്ല, നന്ദ ടെൻഷൻ അടിക്കാതെ, നമ്മുടെയൊക്കെ പ്രാർത്ഥനയില്ലേ കൂട്ടിന് എന്നൊക്കെ അർജുൻ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു നന്ദയെ. ഇതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ ആകെ ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുക. ഗൗതം പോയതിൻ്റെ ആ ഒരു നിരാശ, വേദന, വിഷമം ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ കൊണ്ട് അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നന്ദ അവിടെ പോയിരുന്ന് ഇങ്ങനെ കരയുന്നു. ആ സമയത്ത് അവിടെ ഇരുന്ന പത്രം വായിച്ചിട്ട് വേഗം ദേ നമ്മുടെ അർജുൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നന്ദയോട് എല്ലാവരെയും വിളിക്കാൻ പറഞ്ഞു. എന്താ അർജുൻ കാര്യം എന്ന് ചോദിച്ചപ്പോൾ വേഗം വിളിക്കുക, ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് വാർത്തയാണെന്ന് ചോദിച്ചു. അതൊക്കെ പറയാം, വലിയമായി ചെറിയമായി എല്ലാവരും വന്നേന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പോൾ എന്താടാ എന്നും ചോദിച്ച് അങ്ങനെ അവരെല്ലാവരും കൂടെ വന്നപ്പം നമ്മുടെ ഗൗതമേട്ടൻ കാടൻകൊല്ലിയിലേക്ക് പോയില്ലായിരുന്നോ എന്ന്, ഇന്നലെ അവിടെ വെച്ച് തീവ്രവാദി ആക്രമണം നടന്നുവെന്ന്. അത് കേട്ടപ്പോഴത്തേക്ക് നന്ദയൊക്കെ ഞെട്ടി. എല്ലാവരും പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കും, എന്താ ബാക്കി വാർത്തയെന്ന് അറിയാൻ. അങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ പിങ്കിക്കും ടെൻഷൻ അങ്ങേ അറ്റമാണ്. ഈ ഒരു ടെൻഷൻ്റെ മുൾമുനയിൽ നിൽക്കും എല്ലാവരും.
പിന്നെ മിഷന്റെ ഭാഗമായി 10ഓളം പോലീസുകാർ തീവ്രവാദികളെ ആക്രമിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ക്യാപ്റ്റൻ അഖില എന്ന് പറയുന്ന ഒരു സ്ത്രീ മാത്രം അതിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു, ബാക്കി എല്ലാവരും രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗതം സാറിന് എന്തായി എന്ന് നന്ദ ചോദിച്ചപ്പം ഓപ്പറേഷനിൽ പങ്കെടുത്ത ഓഫീസേഴ്സിൻ്റെ ആരുടെയും പേര് വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം പറയുന്നു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ടെൻഷനായി, ഇനി ഗൗതത്തിന് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ളൊരിത്. കാരണം ആ പെണ്ണ് രക്ഷപ്പെട്ടു എന്നാണല്ലോ ന്യൂസിൽ വന്നിട്ടുള്ളത്. IPS റാങ്കുള്ള ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിലുള്ള പോലീസുകാരാണ് ഈ ഒരു കൃത്യം നിർവഹിച്ചെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പോലീസ് സംഘത്തിൽ ആർക്കും ജീവൻ അപായം ഉണ്ടായിട്ടില്ല എന്നുള്ളത് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഒന്ന് സമാധാനമായി ലക്ഷ്മിക്കും അതുപോലെ തന്നെ നന്ദയ്ക്കും. അപ്പോഴാണ് പിങ്കിക്കും ശ്വാസം നേരെ വീണത്. അർജുൻ, പിന്നെ നീ വെറുതെ ഞങ്ങളെ തീ തീറ്റിക്കാതെ വാർത്തയൊന്ന് വായിക്കാൻ പറഞ്ഞു അരുന്ധതി. അങ്ങനെ അർജുൻ ആ ന്യൂസ് ഇവർക്കെല്ലാവരും വായിച്ചു കൊടുക്കുക. അപ്പോൾ അത് വായിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒന്ന് സമാധാനമായി. അപ്പോൾ ഇത്രയും വലിയൊരു ഇതായിട്ട് അവൻ നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞപ്പോൾ, എന്താ മോളെ നിന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ അവനെന്ന് ലക്ഷ്മി നന്ദയോട് ചോദിച്ചു. എനിക്കൊന്നും പറയാനില്ലമ്മേ, ഒരാപത്തും കൂടാതെ തിരിച്ചെത്തിയാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നന്ദ. അപ്പോൾ എൻ്റെ ഈശ്വരൻ എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുതേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മിയും. ഇപ്പോൾ വാർത്ത വായിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ അരുന്ധതിക്ക് ഭയങ്കര തലക്കനമായിട്ട് അങ്ങനെ ഇരിക്കാം. അപ്പോൾ ശരിക്കും അഭിമാനിക്കുകയാണ് വേണ്ടത് നന്ദയെന്ന് അർജുൻ പറയുന്നു. പിങ്കിക്ക് യാതൊരു ഇതുമില്ലാത്ത ഒരു മരവിച്ച മനസ്സുമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അത്രയും വലിയൊരു മിഷനാണ് ഗൗതമേട്ടൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം ജീവനെടുത്ത് കൈ പിടിച്ചോണ്ടാവില്ലേ സാർ അവർക്കിടയിലേക്ക് പോയിട്ടുണ്ടാവുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുന്നേ. അതൊക്കെ കേട്ട് ഇവരെല്ലാവരും വിഷമിച്ചിങ്ങനെ നിൽക്കുക ഗൗതത്തിനെ കുറിച്ച് ആലോചിച്ച്. മുൻപിൻ നോക്കാതെ സ്വന്തം ജീവൻ ബലിയിട്ടൊരു അച്ഛൻ്റെ മകളാ ഞാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും പിങ്കിക്ക് പുച്ഛം. ദേ ഇനി ഒരാളെ കൂടി ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുത്തി കളയാനുള്ള ത്രാണി എനിക്കില്ല എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ ഭയങ്കര കരച്ചിൽ. അങ്ങനെ കരച്ചിലും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നന്ദ നിൽക്കുമ്പോൾ അരുന്ധതിക്കൊക്കെ ഒരു വിഷമമൊക്കെ ഉണ്ട് നന്ദയുടെ കാര്യത്തിൽ. സാറൊന്ന് വന്നാൽ മതി എനിക്കെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയം പിങ്കി ഇങ്ങനെ നോക്കി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇവർ പറഞ്ഞു തീർന്നില്ല, തൊട്ട് പിന്നിൽ ദേ നമ്മുടെ ഗൗതം വന്ന് നിൽക്കുന്നു. ഗൗതം അങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ നന്ദ ഗൗതം സാറെന്ന് പറഞ്ഞു ഓടിച്ചെന്ന് ഗൗതത്തെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ എന്തായാലും നമ്മുടെ അർജുനും ലക്ഷ്മിയൊക്കെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ആ ഒരു വലിയ ദൗത്യം പൂർത്തിയാക്കിയിട്ട് നമ്മുടെ ഗൗതം മടങ്ങിയെത്തിയല്ലോ. അങ്ങനെ കയറി വന്നതും അവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു സ്നേഹവും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ പിങ്കിക്ക് സഹിക്കണില്ല. നന്ദ എന്നും പറഞ്ഞ് വിളിച്ച് ഗൗതം ആശ്ചര്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. എല്ലാവരെയും നോക്കി, എല്ലാവരും ഇങ്ങനെ ഇവരെ തന്നെ നോക്കി നിൽക്കുക. അപ്പോൾ പിങ്കി ആകെ കയ്യിൽ നിന്നെല്ലാം പോയ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും നന്ദ താൻ എന്തേ കാണിക്കുന്നതെന്ന് ഗൗതം ചോദിച്ചു. വേഗം തന്നെ അർജുൻ അടുത്തേക്ക് ചെന്നു. അതെ, പെട്ടെന്ന് മാറണമെന്നൊന്നുമില്ല കേട്ടോ, വിജയശ്രീലാളിതനായി വന്നതല്ലേ ഭർത്താവ്, അല്പം കൂടി സ്നേഹപ്രകടനമൊക്കെ ആകാമെന്ന് അർജുൻ ഇങ്ങനെ എന്നിട്ട് എല്ലാവരുടെയും കേൾക്കെ പറയാ നന്ദയോടും ഗൗതത്തിനോടും. അപ്പോൾ നമ്മുടെ ലക്ഷ്മിയും അതുപോലെ ഇവർ അരുന്ധതിയൊക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പം അതൊക്കെ പിന്നീട് ഗൗതമനെ കാത്തേ ഞങ്ങൾ ചിലരൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു അരുന്ധതി. നന്ദയേക്കാൾ വിഷമവും വേദനയും ഒക്കെ സഹിച്ച് പ്രാർത്ഥനയോടെ തന്നെ ഞങ്ങളിവിടെ ഇരുന്നതെന്ന് അരുന്ധതി പറയാം. അവിടെയും നന്ദയ്ക്ക് ഒരു ചെറിയ തട്ട് താഴ്ന്ന് ഇട്ടിരിക്കണത് ഇവര്. അപ്പൊ ഗൗതം അടുത്തേക്ക് ചെന്നു. മോനെ എന്നും പറഞ്ഞ് അമ്മ വിളിച്ചപ്പം മോനെ എന്നും പറഞ്ഞ വല്യമ്മ, എടാ നീ ഞങ്ങളുടെ അഭിമാനമാടാ. ഒരിക്കൽ മഹാദേവേട്ടൻ ഇതുപോലെ യുദ്ധം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കുണ്ടായ സന്തോഷമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അരുന്ധതി ഇങ്ങനെ ഗൗതത്തിന് ഭയങ്കര സ്നേഹം കൊണ്ട് മൂടുന്നു. സമർത്ഥനായ ഒരു സൈന്യാധിപൻ അങ്ങനെയാ തൻ്റെ പടയാളികളെ കൃത്യമായിട്ട് ഉപയോഗിച്ച് ലക്ഷ്യം കാണുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അരുന്ധതി ഇങ്ങനെ കുറേ ഇതൊക്കെ പറഞ്ഞൊക്കെ കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു സമയം നമ്മുടെ നന്ദ ഭയങ്കര പ്രൗഡായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയം പിങ്കി ഗൗതം എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അർജുനും നന്ദ ഇങ്ങനെ നോക്ക് എന്താ പറയാനുള്ളതെന്ന്. അപ്പോൾ ഒന്ന് വിളിക്കായിരുന്നില്ലേ, നിങ്ങൾ പോയത് മുതൽ നെഞ്ചിൽ തീയായിരുന്നു എന്നും പറഞ്ഞ് പിങ്കി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക. പിങ്കിയുടെ മാത്രമല്ല ഞങ്ങളുടെ എല്ലാവരുടെയും നെഞ്ചിൽ തീയായിരുന്നു, പക്ഷേ തീക്കുണ്ടം ചുമന്നത് നന്ദയാണെന്ന് അർജുൻ പറഞ്ഞു. അവിടെയും നമ്മുടെ പിങ്കിക്കുള്ള പണിയുമായിട്ട് നമ്മുടെ അർജുൻ രംഗപ്രവേശനം നടത്തി. പിങ്കി അവിടെയും ചമ്മി. പിങ്കി വെറുതെ പണിയെടുക്കുന്നതായിപ്പോയി. അപ്പോൾ ദേ ഗൗതമേട്ടൻ്റെ വിവരമൊന്നും അറിയാത്ത വന്നപ്പോഴേ ഒടുവിൽ കമ്മീഷണറെ വരെ വിളിച്ചു നന്ദ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഗൗതം ഇങ്ങനെ അമ്പരപ്പോട് കൂടി നന്ദയെ നോക്കുവാണേ. കാരണം അത്രത്തോളം വിഷമം നന്ദയുടെ ഉള്ളിലുണ്ടായിരുന്നു എന്നുള്ളൊരിതിൽ. എന്നിട്ട് ഗൗതം ഇങ്ങനെ നന്ദയെ തന്നെ നോക്കി നിൽക്കുക. എന്നിട്ട് നേരെ നന്ദയ്ക്ക് അടുത്തേക്ക് ചെന്നു. താൻ എന്തിനാ ആ പണി ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് നന്ദയെ വഴക്കു പറയാ. അങ്ങനെയൊക്കെ ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു, കഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അതിനും കുറ്റം കണ്ടുപിടിക്കുമ്പം വിളിച്ച ചേട്ടനെ കിട്ടാത്തത് കൊണ്ടല്ലേ അത് അത്ര വലിയ തെറ്റാണെന്ന് ചോദിച്ചപ്പം തീർച്ചയായും ഫോഴ്സിലുള്ള എല്ലാവരുടെയും വീട്ടുകാരുടെ അടുത്ത് വിശേഷങ്ങൾ പറയാനിരിക്കുന്ന ഒരു കസ്റ്റമർ കെയർ ഓഫീസറൊന്നും അല്ല ഓഫീസറെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് ഗൗതം. അത് കേട്ടപ്പോൾ പിങ്കിക്ക് കുറച്ച് സമാധാനമായി. അപ്പോൾ അർജുൻ ആണെങ്കിൽ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നുണ്ട്. നന്ദ സാധാരണ പെൺകുട്ടിയല്ല താൻ, ഒരു പോലീസുകാരൻ്റെ മോളാ, അപ്പൊ പിന്നെ ഒരിക്കലും ഇങ്ങനെയൊന്നും കാണിക്കരുതായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ നന്ദയെ കുറ്റപ്പെടുത്തുന്നതെല്ലാം പിങ്കി ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ശ്ശേ, വിട്ട് കളയേട്ടാ, ഏട്ടൻ വന്നല്ലോ, അതല്ലേ ഇപ്പൊ പ്രധാനം എന്ന് നമ്മുടെ അർജുൻ പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ നിൽക്കുന്നു. നന്ദയാണെങ്കിൽ തലയും കുനിച്ചിങ്ങനെ അവിടെ നിൽക്കുക സങ്കടം കൊണ്ടിട്ട് നന്ദ റൂമിലേക്ക് കയറിപ്പോയി. നന്ദ റൂമിൽ പോയി വിഷമിച്ചിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗൗതവും നേരെ മുറിയിലേക്ക് ചെന്നു. നന്ദയാണെങ്കിൽ പിന്നെ ഗൗതത്തിനെ മൈൻഡ് ചെയ്യുന്നില്ല, തല കുനിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ നന്ദയ്ക്ക് വിഷമമായിട്ടാണെന്ന് മനസ്സിലായി. ഈ സമയത്ത് ദേ നമ്മുടെ നന്ദ അവിടെ ഇരുന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗൗതം പറഞ്ഞു, തൻ്റെ മാനസികാവസ്ഥ ഞാൻ പരിഗണിച്ചില്ല എന്ന് തനിക്ക് തോന്നിയോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ തോന്നിയില്ല എന്ന് പറഞ്ഞാൽ അത് കളവാകുമെന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയണു. അപ്പോൾ ഗൗതം ചെന്ന് നന്ദയ്ക്കരികിലിരുന്നു. അപ്പോൾ നന്ദ ഇങ്ങനെ കൊണ്ടുപോയ ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റി വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പോൾ കയ്യിലേക്ക് പിടിച്ചിട്ട് I am sorry എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദയ്ക്ക് സമാധാനമായിട്ടോ, കോംപ്രമൈസിലെത്തിയല്ലോ. തനിക്കറിയില്ലേ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ ടെൻഷൻ, വർക്കിൻ്റെ ആ ഒരു പ്രാധാന്യത്തെപ്പറ്റി അറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ അറിയാഞ്ഞിട്ടല്ല സാർ, മനസ്സിന് സമാധാനം കിട്ടാഞ്ഞിട്ടാണെന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറയാം. സത്യം പറഞ്ഞാൽ ഒരു ഭാര്യയായി ജീവിച്ച് തുടങ്ങിയതല്ലേ ഉള്ളൂ, അന്ന് തന്നെ സാറ് പോയില്ലേ എന്ന് നന്ദ ഗൗതത്തിനോട് പറയണു. ഇമോഷൻസ് നിയന്ത്രിക്കാനേ എനിക്ക് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാം. അതാ ഞാൻ കമ്മീഷണറെ വിളിച്ചു പോയത്, സാറിനോട് ക്ഷമിക്കാനൊക്കെ പറഞ്ഞ് നന്ദ തിരിച്ചും ക്ഷമ ചോദിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അച്ഛനുണ്ടായിരുന്നപ്പോഴും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുമായിരുന്നു, ഹയർ ഓഫീസേഴ്സിനെ ഞാൻ വിളിക്കുമായിരുന്നു, അവിടെ പോലീസാണെങ്കിലും പട്ടാളക്കാരനാണെങ്കിലും ദേ നമ്മുടെ വേണ്ടപ്പെട്ടവരല്ലേ, അപ്പോൾ നമ്മളോട് ഒരു മനസാക്ഷി കാണിക്കണ്ടേ. പിന്നെ അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നന്ദ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുക, സാർ പോയ കാര്യം എന്തായി ചോദിച്ചു. സാറിൻ്റെ ദൗത്യമൊക്കെ പൂർത്തിയായില്ലേ എന്ന് ചോദിച്ചപ്പം അതെന്താ താൻ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചു ഗൗതം. അല്ല, കമ്മീഷണർ പറഞ്ഞത് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഓഫീസേഴ്സൊക്കെ തിരികെ വന്നു എന്നാണ്, ഗൗതം സാറിനെ പറ്റി വിവരമൊന്നും ഇല്ലയെന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞെന്ന് പറയുമ്പോൾ നന്ദ ഗൗതം ഒന്നും വല്ലാണ്ടായി. അപ്പോൾ അതിൻ്റെ അർത്ഥം സാർ മറ്റെന്തോ കാര്യത്തിന് സമയം ചെലവഴിച്ചു എന്നുള്ളതല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഗൗതത്തിന് മറുപടിയൊന്നുമില്ല. ഞാൻ ചോദിച്ചത് എന്താന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ സാറിനെ വല്ലാണ്ട് മിസ് ചെയ്തു, ഒരു ഭാര്യ ഭർത്താവിനെ കാത്തിരിക്കുന്നു എന്നൊക്കെ കഥകളിൽ വായിച്ചറിഞ്ഞിട്ടുള്ളതാ. പക്ഷേ ഇപ്പോൾ ഞാൻ നേരിട്ടത് അനുഭവിച്ചു. ആ കാത്തിരിപ്പിൻ്റെ ആഴവും പരപ്പും എത്രയാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളാ എന്നെ പഠിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറയുമ്പോൾ ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കാം. സാറിനെ ഒന്ന് കാണാൻ, ഒന്ന് സംസാരിക്കാൻ ഞാൻ വല്ലാതെ വല്ലാതെ ആഗ്രഹിച്ചു എന്ന് നന്ദ ഗൗതത്തിനോട് പറയുകയും ചെയ്തു. ഗൗതം സാറിൻ്റെ മനസ്സിൽ അതേ ആഗ്രഹം ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. എൻ്റെ മനസ്സിലും അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നടോ, അത് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു നന്ദ ചോദിച്ചു. അപ്പോൾ എന്നേക്കാൾ വലിയ എന്തോ ഒരു വലിയ സംഗതി കാടംകൊല്ലിയിൽ സാറിനുണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നന്ദ സാറിനോട് കിള്ളി കിള്ളി ചോദിക്കുക, അപ്പം എൻ്റെ ജീവിതത്തിൽ നീ മാത്രമേ ഉള്ളൂ, ഒരു കാര്യം മാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ, എനിക്ക് നിന്നോടുള്ള സ്നേഹം അത് സത്യസന്ധമാണ്, അത് കലർപ്പില്ലാത്തതാ. ഒഫീഷ്യലായ പല രഹസ്യങ്ങളും എനിക്കുണ്ട്, അതെല്ലാം നിൻ്റെ ചെവിയിൽ പറഞ്ഞു തരാൻ എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം നന്ദയോട് പറയണു. അപ്പം അത് കേട്ട് നന്ദ ഇങ്ങനെ ആ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ശരി സാർ ഫ്രഷായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോൾ സാറിൻ്റെ ഡ്രസ്സിലെ ബ്ലഡ് കണ്ടു. അപ്പം ഇങ്ങനെ നമ്മുടെ ഗൗതം ഇറങ്ങി വന്നിട്ട് ഇതെന്താന്ന് ചോദിച്ചു. അപ്പോൾ നന്ദ ചോദിച്ചു, ഇത് സിന്ദൂരമല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ഗൗതം ഞെട്ടി. അപ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തെങ്കിലും സാർ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. എനിക്കങ്ങനെ തോന്നുന്നു, മനസ്സിൽ എന്തോ ഇട്ട് നീറ്റുന്നത് പോലൊരു തോന്നലാണെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറയുമ്പോൾ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നന്ദി.